Hema committee report പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിവാദം അത് കൊല്ലം എം എൽ എ ആയിട്ടുള്ള എം മുകേഷിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. എം മുകേഷിനെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി ഒരു സ്ത്രീ രംഗത്ത് വരികയും അവർ ചില ആക്ഷേപങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ പ്രതിപക്ഷവും ബി ജെ പിയും ഒരേ സ്വരത്തിൽ എം മുകേഷ് എം എൽ എയെ പരസ്യമായി കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. ഈ വിഷയത്തിൽ ഇതുവരെ M Mukesh M L A ഒരു പ്രതികരണം നടത്തിയിരുന്നില്ല എങ്കിലും ഇപ്പോൾ ഒരു കൃത്യവും വ്യക്തവുമായി തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് M Mukesh M L A രംഗത്ത് വന്നിരിക്കുകയാണ്. M Mukesh M L A ഒരു Facebook കുറിപ്പിലൂടെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ആ കുറിപ്പ് പുറത്തു വന്നത്. ആ കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. നടനെന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരേക്കാളും നന്നായി സാധിക്കും. പതിനാലാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എൻ്റെ അമ്മ എൺപത്തിയേഴ് വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധിയെഴുതിയവർക്ക് മുന്നിൽ എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ട് വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മിന്നു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളതുപോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വളരെ കാലത്തെ അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ അവർ minu muneer എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്നവർ വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. എൻ്റെ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സാപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാത്തതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവെന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും വൻതുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ എനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ആരുടെയെങ്കിലും വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടാൻ കൂട്ടുനിൽക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനും തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം. ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണി വെക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും M Mukesh M L A Kollam. ഇതാണ് എം മുകേഷിന് പറയാനുള്ളത്. എം മുകേഷ് പറയുന്നത് മറ്റൊരു നാണയത്തിന്റെ മറ്റൊരു വശമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം minu muneer എന്ന നടി ഉന്നയിച്ച ആരോപണങ്ങളുടെ നേർ വിപരീതമായ ആക്ഷേപങ്ങളാണ് ഇപ്പോൾ ആ സ്ത്രീക്കെതിരെ M Mukesh M L A ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. M Mukesh M L A ആരോപിക്കുന്നത് ഇവർ നിരന്തരം പണത്തിന് വേണ്ടി ബ്ലാക്ക്മെയിൽ നടത്താൻ ശ്രമിച്ചിരുന്നു എന്നാണ്. എന്തായാലും അന്വേഷണം നടക്കണം ഈ വിഷയങ്ങളിൽ. അന്വേഷണത്തിന്റെ അവസാനം സത്യം പുറത്തു വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും കേരളത്തിലെ പ്രതിപക്ഷവും ബി ജെ പിയും സംഘടിതമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ മുഴുവൻ ശ്രദ്ധയും എം മുകേഷ് എം എൽ എയിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ചില വസ്തുതകൾ കേരളത്തിലെ പ്രതിപക്ഷം മറന്നുപോകുന്നുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ചാവശ്യപ്പെടുന്നത് ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന M Mukesh M L A രാജിവെക്കണം എന്നാണ്. ആ യുക്തി പ്രകാരമാണെങ്കിൽ ബലാത്സംഗ കുറ്റത്തിന് ഇപ്പോഴും വിചാരണ നേരിടുന്ന രണ്ട് എം എൽ എമാർ കോൺഗ്രസ് പക്ഷത്ത് ഇപ്പോഴുമുണ്ട്. ഒന്ന് എൽദോസ് കുന്നപ്പള്ളി, മറ്റൊന്ന് എം വിൻസെന്റ്. ഈ രണ്ടു പേരും എന്തുകൊണ്ട് ഇനിയും രാജിവെക്കാതെ എം എൽ എമാരായി തുടരുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആദ്യം നൽകേണ്ടത്. അതിനുശേഷമായിരിക്കണം പ്രതിപക്ഷ നേതാവ് എം മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യവുമായി രംഗത്തിറങ്ങേണ്ടത്. കൂടെയുള്ളവരിൽ തന്നെ ആ ബലാത്സംഗ കേസ് പ്രതികളുള്ളപ്പോൾ അവർക്ക് നേരെ ഒരു വിരൽ ചൂണ്ടാൻ പോലും ധൈര്യം കാണിക്കാത്ത വി ഡി സതീശനെ പോലെ ഒരു പ്രതിപക്ഷ നേതാവ് എം മുകേഷ് എം എൽ എക്കെതിരെ സംഘടിതമായ ഒരു ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ സംശയങ്ങൾ ഒരുപാടുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ എം മുകേഷ് എം എൽ എയുടെ പ്രതികരണവും സമാനമായ ഒരുപാട് സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും അന്വേഷണങ്ങൾ നടക്കട്ടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന എല്ലാ വിവാദങ്ങളിലും അന്വേഷണം തന്നെയാണ് ഏറ്റവും ആവശ്യമായ കാര്യമെന്ന കാര്യത്തിൽ സംശയമില്ല.